വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് എടയൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ബൾബുകൾ സ്ഥാപിക്കണമെങ്കിൽ, പ്രകാശമുണ്ടാവണമെങ്കിൽ, വഴിവിളക്കുകൾ സ്ഥാപിക്കണമെങ്കിൽ സ്ട്രീറ്റ് മെയിൻ വലിച്ചാലേ അതുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നടത്തേണ്ടത് കെ എസ് ഇ ബി ആണ്. ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഭരിക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ
പഞ്ചായത്ത് പദ്ധതി വെച്ച് സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് അനുമതി നൽകുക, പഞ്ചായത്തിലുടനീളം street main K S E B നേരിട്ട് സ്ഥാപിക്കുക, വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുക, ട്രാൻസ്ഫോമർക്ക് ചുറ്റും സുരക്ഷാ കവചം നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് എടയൂർ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മലപ്പുറം ജില്ലാ മുസ്ലിം league secretary K M Abdul Gafoor March ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം league president A K Mustafa അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president Aseena Ibrahim, P Sharif master, Rasheed Keezhissery, Moidu Edayur, Jafar Puthukkudi, P P Abu, T P Yahutty എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഷാഫി വള്ളൂരാൻ സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.